കഴിഞ്ഞ ദിവസം കണ്ട ഒരു രസകരമായ ഒരു കാർട്ടൂണിൽ തുടങ്ങാം. വയറ്റിനുള്ളിൽ ചെന്ന ഒരു പാരസെറ്റമോൾ ഗുളികയുടെ ആത്മകഥം. എന്തിനാണാവോ ഈ പഹയൻ ഈ ഗുളിക കഴിച്ചത്? പലപ്പോഴും എന്തസുഖം വന്നാലും ഒരു പാരസെറ്റമോൾ കഴിക്കുക എന്നുള്ള ഒരു ശീലം മലയാളികൾക്കായിട്ടുണ്ട്. അത്രയ്ക്കും കോമൺ ആയിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു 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 ഗുളികയാണ്. ഇപ്പോൾ സത്യത്തിൽ ഡോക്ടർ ജോർജിയോട് ചോദിക്കാനുള്ളത്, ഇതിന് അനുയോജ്യനായ ഒരു വ്യക്തിയും ഡോക്ടറാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പാരസെറ്റമോൾ എന്ന് പറയുന്നത് എന്താണ്? പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ ഇന്ന ബ്രാൻഡ്, അതായത് ഇപ്പോൾ ക്രോസിൻ കഴിച്ചു, അത് കഴിഞ്ഞ് അവർ ഇതിപ്പോൾ എല്ലാം പല മരുന്നുകളാണ്, പാരസെറ്റമോൾ അല്ല എന്നുള്ള ഒത്തിരി തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആദ്യം അതിൽ നിന്ന് തുടങ്ങാം. ഒരു പാരസെറ്റമോൾ എന്ന് പറയുന്നത് എന്താ സത്യത്തിൽ?
പാരസെറ്റമോൾ എന്ന് പറയുന്ന ആ ഒരു മെഡിസിൻ്റെ കെമിക്കൽ നെയിമാണ്. അത് നമുക്ക് പല ബ്രാൻഡുകളിൽ ആണ്.
അവൈലബിൾ
അതിന്റെ ബ്രാൻഡുകൾ ഡോളോ, കാൽപോൾ, അങ്ങനെ പല ബ്രാൻഡിലും നമുക്ക് ക്രോസിൻ.
ക്രോസിൻ,
പുറത്തെ രാജ്യങ്ങളിൽ ഈ സെയിം സാധനം തന്നെ അസറ്റമിനോഫിൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെ പാനഡോൾ, അങ്ങനെ പല അങ്ങനെ പല ബ്രാൻഡിലും ഇത് അവൈലബിൾ ആണ്.
പനഡോൾ, ടൈലനോൾ,
അപ്പോൾ പാരസെറ്റമോൾ ആളുകളെ ഒരു മിഥ്യാധാരണ എന്ന് പറയുന്നത് പനിക്ക് ഒരു പനിയുടെ ഒരു ട്രീറ്റ്മെന്റ് ആണ്. അതായത് ഒരു ആന്റിബയോട്ടിക് പോലെ അത് കഴിച്ചാൽ മാത്രമേ ചില അസുഖങ്ങൾ ഭേദമാകുള്ളൂ എന്നുള്ളൊരു മിഥ്യാധാരണ ആളുകളുടെ ഇടയിൽ ഉണ്ട്. അത് കേവലം പനിയെ ചികിത്സിക്കാൻ വേണ്ടിയുള്ള ഒരു ടെമ്പററി മെഷർ മാത്രം.
അതെ. അപ്പൊ സത്യത്തിൽ ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും അറിയാനുള്ള താല്പര്യമുണ്ട്. ഒരു പാരസെറ്റമോൾ ഗുളിക കഴിച്ചാൽ എങ്ങനെയാണ് ഈ പനി കുറയുന്നത്? അല്ലെ, അതിന്റെ പ്രധാനമായിട്ടുള്ള ഒരു എഫക്റ്റ് ആന്റിപൈററ്റിക്, അതായത് നമുക്ക് പനി വരച്ച് പനിക്കുന്ന ഒരാൾ ഒരു പാരസെറ്റമോൾ ഗുളിക കഴിച്ച് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പം പനി കുറയുന്നു. അതെങ്ങനെ വരുന്നു എന്നറിയാൻ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്.
നമ്മുടെ ശരീരത്തിൽ ഒരു അണുബാധ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള കെമിക്കൽസ് ഉണ്ടാകുന്നുണ്ട്. അതുമൂലമാണ് നമുക്ക് പനി വരുന്നത്. അപ്പോൾ ഈ കെമിക്കൽസ് നമ്മുടെ ബ്രെയിനിന്റെ പല ഭാഗങ്ങളെ ബാധിക്കുകയും ശരീരത്തിന്റെ ഊഷ്മാവ് തൽക്കാലത്തേക്കൊന്ന് കൂടുകയും ചെയ്യും. ആ പ്രവർത്തനത്തെയാണ് പാരസെറ്റമോൾ താൽക്കാലികമായിട്ടൊന്ന്.
അപ്പോൾ ശരിക്കും ഈ പാരസെറ്റമോൾ നമ്മൾ ബ്രെയിനിലാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ പാരസെറ്റമോളിൻ്റെ ഒരു എഫക്റ്റാണ് ഈ ആൻറ്റിപൈററ്റിക്, അതായത് പനി കുറയ്ക്കാനുള്ള ഒരു ഇത്. അപ്പോൾ നമുക്ക് പനി കൂടുന്നുണ്ടെങ്കിൽ ഒരു പാരസെറ്റമോൾ ഗുളിക കഴിച്ചാൽ താൽക്കാലികമായിട്ട് പനി കുറയും. പക്ഷേ അത് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇതൊരു ചികിത്സയാണെന്നാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അല്ലേ? ശരിക്കും ഇത് പനി വൈറൽ പനി കൊണ്ടാകാം, ബാക്ടീരിയ ഉണ്ടാകാം, TB ഉണ്ടാകാം, എന്തുകൊണ്ടാകും. അപ്പോൾ പലപ്പോഴും ഒരു ബാക്ടീരിയൽ പനിയാണെങ്കിൽ അതിനൊരു ആൻറ്റി ബാക്ടീരിയൽ അല്ലേ, ഒരു ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട ആവശ്യം കൂടിയുണ്ട്.
അതായത് ഒരു വൈറസ് അല്ലെങ്കിൽ ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന ആ അസുഖത്തിന്റെ ഒരു രോഗലക്ഷണം മാത്രമാണ് പനി എന്ന്.
അതെ. അപ്പോൾ ഒരു പാരസെറ്റമോൾ കഴിക്കാന്ന് പറയുന്ന ഒരു രോഗലക്ഷണം മാത്രമാണ് ചികിത്സയാവുന്നുള്ളൂ എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് നമുക്ക് ചെറിയൊരു പനി വരുമ്പോൾ നമ്മളൊരു 3 ദിവസത്തിൽ കൂടുതൽ പാരസെറ്റമോൾ കഴിച്ച് ഇത് ശരിയാവുന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കാൻ പാടില്ല. നമുക്കത് ടെസ്റ്റ് ചെയ്തത് ഏത് ടൈപ്പുള്ള പനിയാണെന്ന് തീർച്ചയായിട്ടും കണ്ടുപിടിക്കുന്നത്.
അപ്പോൾ ഇതെല്ലാവരും സത്യത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പാരസെറ്റമോൾ ഒരു ഇൻഫെക്ഷൻ ഉള്ള ട്രീറ്റ്മെൻ്റ് അല്ല, അത് താൽക്കാലികമായി ടെമ്പറേച്ചർ കുറയ്ക്കുക മാത്രമേ ഉള്ളൂ എന്നെല്ലാവരും അറിഞ്ഞിരിക്കണം. അതൊരു ചികിത്സയാണല്ല, അതുകൊണ്ടെല്ലാം മാറുമെന്ന്. പലപ്പോഴും ഇത് മാറാറുണ്ടല്ലോ, അത് പലപ്പോഴും വൈറൽ പനി ആയതുകൊണ്ടല്ലേ അത് നമ്മൾ അല്ലേ?
സാധാരണ ഒരു വൈറൽ പനി 3 മുതൽ 5 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ ഒരു ചികിത്സ എടുത്തില്ലെങ്കിലും മാറും. അപ്പോൾ പാരസെറ്റമോൾ കഴിച്ചതുകൊണ്ട് അത് മാറിയത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് അതിൻ്റെതായ സമയമെടുത്ത് കുറഞ്ഞു പോയി എന്ന് മാത്രമേ നമുക്കിത് ഒരു നിഗമനത്തിലെത്താൻ പറ്റത്തുള്ളൂ.
രണ്ടാമത് എല്ലാവരും പാരസെറ്റമോൾ കഴിക്കുന്ന ഒന്ന് തലവേദനയ്ക്കാണ് അല്ലേ? ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്ന കേരളത്തിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തെക്കാൾ കൂടുതൽ പലപ്പോഴും മൈഗ്രെയിൻ അതുപോലെയുള്ള തലവേദനയുള്ളവർ ഒന്നോ രണ്ടോ, പലരും എൻ്റെ അടുത്ത് ഒരു ന്യൂറോളജിസ്റ്റ് എന്ന നിലയിൽ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ 3 പാരസെറ്റമോളൊക്കെ ഒരു ടൈമിൽ തന്നെ കഴിച്ചാലാണ് എൻ്റെ തലവേദന മാറുള്ളൂ എന്ന്. അത് ഈ പെയിൻ എങ്ങനെയാണ് കുറയുന്നത്?
പാരസെറ്റമോൾ പെയിൻ കുറയ്ക്കുന്നതിന് എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു കെമിക്കൽ പാത്വേ നമുക്ക് എക്സാക്റ്റ് അറിയത്തില്ല. ബാക്കി പെയിൻ കില്ലേഴ്സ് പ്രവർത്തിക്കുന്നത് പോലെയാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ അളവിൽ ചെറിയ ചേഞ്ച് വരുന്നതുകൊണ്ടാണ് ഇത് പെയിൻ കുറയ്ക്കുന്നത്.
പ്രോസ്റ്റാഗ്ലാൻഡിൻ വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്.
അതെ, കരുതപ്പെടുന്നത്. അതെ,
അതെ. അപ്പം ഈ ഏറ്റവും വലിയ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്, നമ്മളിപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അറിയാം, പനഡോൾ എന്ന പേരിലുണ്ട്, ടൈലിനോൾ എന്ന പേരിലുണ്ട്. ഇതെല്ലാം ഒരു 250 മില്ലിഗ്രാമാണ് ടാബ്ലറ്റ്. നമുക്കിന്ന് നമ്മുടെ നാട്ടിൽ ലഭ്യമായത് 500 ഉണ്ട്. ചിലർ പറയാൻ 650യുടെ പാരസെറ്റമോൾ കഴിച്ചാലേ എൻ്റെ തലവേദന കുറയുള്ളൂ എന്ന്. ഇത് എത്ര വരെ ഒരു ദിവസം കഴിക്കാം? ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമല്ലേ ശരിക്കും?
ഒരു 50 കിലോഗ്രാമിന് വെയിറ്റിന് മുകളിലുള്ള ഒരാൾക്ക് 24 മണിക്കൂറിൽ 4 ഗ്രാം വരെ കഴിച്ചിരിക്കാം, വേറെ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ.
കഴിക്കാം.
പക്ഷേ ഇത് പല കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. മറ്റ് ലിവറിന് എന്തെങ്കിലും തകരാറുണ്ട്, കിഡ്നിക്ക് കാര്യമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, വേറെ പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത്രയും ഡോസ് സാധാരണ ഒരാൾക്ക് എടുക്കാൻ പാടില്ല.
ഏറ്റവും കൂടുതൽ ഇത് ഡാമേജ് ഉണ്ടാകാവുന്ന അവയവം എന്ന് പറയുന്നത് ലിവറാണല്ലോ അല്ലേ?
ലിവറാണ്.
അളവിൽ കൂടുതൽ പാരസെറ്റമോൾ കഴിച്ചാൽ അത് ലിവർ ഫെയിലിയർ ഉണ്ടാക്കാം അല്ലേ? തീർച്ചയായിട്ടും ഒരു ലിവറിൻ്റെ ഫെയിലിയർ വന്ന് മരണകാരണമായേക്കാവുന്ന ഒരു ഗുളിക തന്നെയാണ് പാരസെറ്റമോൾ. പക്ഷേ അത് അളവിൽ കൂടുതലുണ്ട്.
പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ലിവർ ഫെയിലിയർ ഉണ്ടാക്കാനുള്ള കാരണം പാരസെറ്റമോൾ ആണെന്നാണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ ഈ വെറുതെ പാരസെറ്റമോൾ, ചെറിയൊരു കണ്ണുവേദന വന്ന പാരസെറ്റമോൾ കഴിക്കുന്നവരുണ്ട്, മുട്ടുവേദന വന്ന പാരസെറ്റമോൾ കഴിക്കുന്നവരുണ്ട്. അങ്ങനെ എന്തിനും ഏതിനും പാരസെറ്റമോൾ കഴിക്കുമ്പോൾ സൂക്ഷിക്കുക. രണ്ടാമത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്, പ്രഗ്നൻസി ടൈമിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പാരസെറ്റമോൾ റിലേറ്റീവ്ലി സേഫ് ആണോ അതോ
ഗർഭിണിയാകുന്ന സമയത്ത് പനിയിൽ നമുക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെഡിസിൻ തന്നെയാണ് പാരസെറ്റമോൾ. ബാക്കി പെയിൻ കില്ലറെ അപേക്ഷിച്ച് ഏറ്റവും സേഫായിട്ടുള്ള പെയിൻ കില്ലറും പ്രഗ്നൻസി സമയത്ത് പാരസെറ്റമോൾ തന്നെയാണ്. പക്ഷേ അതൊരു ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി എടുക്കുകയാണ് നല്ലത്.
നിർദ്ദേശപ്രകാരം
പാരസെറ്റമോൾ കഴിക്കാൻ പാടില്ല അങ്ങനെയില്ല, പക്ഷേ കഴിക്കാൻ പറ്റും. പക്ഷേ അത് ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി സേഫായിട്ട് എടുക്കാൻ പറ്റിയ ഒരു മെഡിസിൻ തന്നെയാണ് പാരസെറ്റമോൾ.
പാരസെറ്റമോൾ ഏതൊക്കെ രീതിയിൽ അവൈലബിൾ ആണ് അല്ലേ? അതായത് ഗുളിക മാത്രമാണോ അല്ലാതെ പാരസെറ്റമോൾ അവൈലബിൾ ആണോ?
പാരസെറ്റമോൾ നമുക്ക് കുട്ടികൾക്കായി സിറപ്പ് രൂപത്തിൽ അവൈലബിൾ ആണ്. പനിക്ക് ഇഞ്ചക്ഷനായിട്ട്, അതായത് മസിലിൽ കുത്തിവെക്കുന്ന ഇഞ്ചക്ഷനായിട്ടും ഞരമ്പിൽ കുത്തിവെക്കുന്ന ഇഞ്ചക്ഷനായിട്ടും അവരാണ്. പിന്നെ സപ്പോസിറ്ററി, മലദ്വാരത്തിൽ വെക്കുന്ന രീതിയിലും ഈ മരുന്ന് അവൈലബിൾ ആണ്.
അപ്പോൾ ഈ ഗുളികയായിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ IV പാരസെറ്റമോൾ ഇപ്പം ലഭ്യമാണ് അല്ലേ?
അതെ അതെ അതെ.
പലപ്പോഴും നമുക്ക് ഒരു ഡോക്ടർ എന്ന രീതിയിൽ നമുക്ക് പലപ്പോഴും നിസ്സാരമെന്ന് തോന്നാമെങ്കിലും പല രോഗികളും ഗൗരവമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ചില ബ്രാൻഡുകൾ, ഞാൻ പേരെടുത്ത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ചില ബ്രാൻഡുകൾ ഉപയോഗിക്കും. അപ്പോൾ ഇന്ന ബ്രാൻഡ് ഉപയോഗിച്ചപ്പം ഇപ്പം ഞാൻ ക്രോസിൻ കഴിച്ചു അല്ലെങ്കിൽ കാൽപോൾ കഴിച്ചിട്ട് ഡോക്ടറെ എനിക്കൊരു കുറവില്ല, എനിക്ക് ഇന്ന ബ്രാൻഡ് അല്ലെങ്കിൽ ഡോളോ അല്ലെങ്കിൽ സൈക്ക ഇത് കഴിക്കുമ്പോൾ മാത്രമേ മാറുന്നുള്ളൂ എന്ന് പറയാറുണ്ട്. പക്ഷേ സത്യത്തിൽ ഇത് രണ്ടും പാരസെറ്റമോളാണെന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടും വരാറുണ്ട്. ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ?
ഇതിലടങ്ങിയിരിക്കുന്ന എല്ലാ മരുന്നിലുമുള്ള കണ്ടന്റ് പാരസെറ്റമോൾ തന്നെയാണ്. അപ്പം അത് തമ്മിൽ ചില കമ്പനികൾ തമ്മിൽ അതിൻ്റെ സ്ട്രെങ്തിലുള്ള വ്യത്യാസം ഉണ്ടാവാം. ചില കമ്പനികൾ 500 മില്ലിഗ്രാമിലായിരിക്കും, ചിലത് 650-ലായിരിക്കും, ചിലത് 1 ഗ്രാമിലായിരിക്കും.
1 ഗ്രാം വരെ വരാം.
അപ്പം ഇത് തമ്മിൽ ആ സ്ട്രെങ്തിലുള്ള വ്യത്യാസം അല്ലാതെ ബാക്കി എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന കെമിക്കൽ കണ്ടന്റ് സെയിം തന്നെയാണ്.
എനിക്ക് തോന്നുന്നത് ഈ കോവിഡ് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു മരുന്നും ഇത് തന്നെയായിരിക്കാം, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
മറ്റൊരു കാര്യം ഡോക്ടറോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മദ്യപിക്കുന്നവരിൽ പലപ്പോഴും കാണുന്നൊരു പ്രശ്നമാണ്, പ്രത്യേകിച്ച് മൈഗ്രെയിൻ ഉള്ളവർ മദ്യപിക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ അകാരണമായ അതിഭയങ്കരമായ തലവേദനയോടെ ആയിരിക്കും ഹാങ് ഓവർ മൂലം എഴുന്നേൽക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ ഇത് ശീലമാക്കുമ്പോൾ മദ്യപിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു പാരസെറ്റമോൾ ഗുളികയും കൂടെ കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഒരു ശീലം കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ മദ്യപിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഓ എന്താണേലും എനിക്ക് തലവേദന എടുക്കും, എന്നാൽ പിന്നെ ഒരു ഗുളികയും കൂടെ കഴിച്ചേക്കാമെന്ന് കരുതുന്നവരുണ്ട്. ഇത് സത്യത്തിൽ ഒരു ഡബിൾ എഡ്ജ് വെപ്പൺ അല്ലേ, ഡബിൾ വെപ്പൺ അല്ലേ? അതായത് ലിവറിന് മദ്യപാനവും നല്ലതല്ല, പാരസെറ്റമോളും നല്ലതല്ല, ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും. ലിവർ മദ്യം കഴിക്കുന്ന കാരണം ലിവറിനൊരു ഡാമേജ് ഉണ്ടാകും. അതിൻ്റെ മേളിൽ നമ്മൾ പാരസെറ്റമോൾ കഴിക്കുമ്പോൾ ആ ഡാമേജ് കൂടുതലാവാനാണ് സാധ്യത. നമ്മുടെ ഈ മദ്യം നമ്മുടെ ലിവറുള്ള ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന സാധനത്തിൻ്റെ ലെവൽ കുറയ്ക്കും. അപ്പം നമ്മൾ ആ കുറവുള്ള അവസ്ഥയിൽ നമ്മൾ പാരസെറ്റമോൾ എക്സസൈസ് കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ലിവറിന് ഡാമേജ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് തീർച്ചയായിട്ടും ശരീരത്തിന് വളരെയധികം ഉപദ്രവം ചെയ്യും.
പക്ഷേ OTC, അതായത് ഓവർ the counter ലഭിക്കുന്ന ഒരു മരുന്നാണ് അല്ലേ? അപ്പം വളരെ സൂക്ഷിച്ച് മാത്രം.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഡോക്ടർക്ക് എന്താണ് ഇപ്പോൾ ഒരു പനിക്ക് വേണ്ടി പാരസെറ്റമോൾ കഴിക്കുമ്പോൾ ആൾക്കാർ, രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
പനിക്ക് വേണ്ടി വളരെ സേഫായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു മെഡിസിൻ തന്നെയാണ് പാരസെറ്റമോൾ. അത് നമ്മൾ പറഞ്ഞതുപോലെ എല്ലാവരുടെയും ബോഡി വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ ഡോസ് നിശ്ചയിക്കുന്നത്. ശരാശരി ഒരു 50 കിലോഗ്രാമിന് മുകളിലുള്ള ആളുകൾക്ക് അത് ഒരു ദിവസം 24 മണിക്കൂറിൽ 4 ഗ്രാം വരെ ഉപയോഗിക്കാൻ പറ്റും.
പക്ഷെ അത്രയും കഴിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലതല്ലേ?
തലവേദന തീർച്ചയായിട്ടും നമ്മുടെ, കാരണം ഇത് പല കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും എന്നുള്ളതുകൊണ്ട് അത്രയും കഴിക്കാതിരിക്കുന്നതിനാണ് നല്ലത്. പാരസെറ്റമോൾ എന്ന് പറയുന്നത് ആ രോഗലക്ഷണത്തിന്റെ ഒരു ചികിത്സ മാത്രമാണ്, ആ രോഗത്തിന്റെ ഒരു ചികിത്സയല്ല.
ചികിത്സയല്ല,
അപ്പം നമ്മൾ ഒരു പനി കുറച്ച് ദിവസം, ഒരു പരിധി വിട്ട് കുറച്ച് ദിവസം, 3 ദിവസം, 3 മുതൽ 4 ദിവസം വരെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ പനിക്കുള്ള മൂല കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുകയും അതിന് വ്യക്തമായ ചികിത്സ, അതൊരു ആന്റിബയോട്ടിക്കോ അല്ലെങ്കിൽ ആന്റിവൈറലോ എടുക്കുകയോ ചെയ്യണം. പാരസെറ്റമോൾ കഴിച്ച് ദിവസങ്ങളോളം ആ പനി മാറുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നത് അത് നല്ലതല്ല.
ശരിയല്ല. Thank you.